ഹലോ, നമസ്കാരം. ഷഹീറാണ്. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു പുതിയ ഒരു ന്യൂ ഇന്ത്യ ഏജന്റുമാർക്ക് ഉപകാരപ്പെടുന്ന ഒരു കാൽക്കുലേറ്ററിനെ കുറിച്ചിട്ടാണ്. Smart general insurance calculator paid വെർഷനാണ്, അമ്പത് രൂപയേ ഉള്ളൂ. പക്ഷെ അമ്പത് രൂപ കൊടുത്താൽ ഒരുപാട് ഫീച്ചേഴ്സ് നമുക്കുണ്ട്. നമുക്കൊന്ന് നോക്കാം. ഇതിൽ first private car, two wheeler, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഫസ്റ്റ് മോട്ടോർ ഇൻഷുറൻസിനെ കുറിച്ച് കൊടുത്തിട്ടുണ്ട്, ഹെൽത്ത് ഇൻഷുറൻസിനെ കുറിച്ച് കൊടുത്തിട്ടുണ്ട്, പിന്നെ അതുപോലെ ഫയർ ഇൻഷുറൻസിനെ കുറിച്ച് കൊടുത്ത് മിസലേനിയസിനെ കുറിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഒട്ടുമിക്ക എല്ലാ സാധനങ്ങളും ന്യൂ ഇന്ത്യയിൽ പെടുന്ന ഒരുവിധം എല്ലാ സാധനങ്ങളെയും കുറിച്ച് അത്യാവശ്യം വരുന്ന കാൽക്കുലേഷനെ കുറിച്ചെല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ കൂടാതെ ഒരുപാട് ഫീച്ചേഴ്സ് വരുന്നുണ്ട്. പ്രൊഡക്റ്റ് ഇൻഫോ, യൂട്ടിലിറ്റീസ്, സർവേസ്, അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സും അഡീഷണൽ ആയിട്ട് വരുന്നുണ്ട്. നമുക്ക് പ്രൊഡക്റ്റ് ഇൻഫോയിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പ്രൊഡക്റ്റ് ഇൻഫോയിൽ proposal form, claim form, miscellaneous form, M V act, അതുപോലെ ഇൻഷുറൻസ് ഡയറക്ടറി. ഇൻഷുറൻസ് ഡയറക്ടറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇൻഷുറൻസിൽ വരുന്ന ഒരുപാട് കാര്യങ്ങൾ, ഏതൊക്കെ ഡയറക്ടറിയിൽ വരുന്ന, ഏതൊക്കെ ആക്ട് പ്രകാരമാണ് നമുക്ക് ചെയ്യുന്നതെന്നുള്ള ഡീറ്റെയിൽസും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ അതിനെക്കുറിച്ചുള്ളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും എ ടു സെഡ് വരെ അത് ക്ലിയർ ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ വരുന്നത് യൂട്ടിലിറ്റീസാണ്, ജി പി എസ് ക്യാമറ, അതുപോലെ ക്യു ആർ കോഡ് ജനറേറ്ററാണ്. പിന്നെ my profile, my profile നമുക്ക് ആഡ് കോൺടാക്റ്റ് ഡീറ്റെയിൽസും എല്ലാം കൊടുക്കാൻ പറ്റും. പിന്നെ അതുപോലെ വാഹനൻ്റെ കുറച്ച് കാര്യങ്ങൾ, എം ബി കെ ഇന്ത്യൻ്റെ എം പരിവാഹന്, അതേപോലെ ആന്ധ്രാപ്രദേശ്, തെലങ്കാന, അതുപോലെ നമുക്ക് ന്യൂ ഇന്ത്യ പോളിസി ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് I R ഡിയുടെ കാര്യങ്ങൾ, I D V calculator. I D V calculator നമുക്ക് വളരെ ഉപകാരപ്പെടുന്നൊരു കാര്യമാണ്. എന്നാലും ഏകദേശം നമുക്കൊരു I D V ഒക്കെ അതിൽ നിന്ന് കിട്ടിപ്പോരാറുണ്ട് പലപ്പോഴും. പല സമയങ്ങളിലും പല വാഹനങ്ങളുടെ I D V നമുക്ക് അറിയാത്തതൊക്കെ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഫോർ വീലർ ആണെങ്കിൽ ഫോർ വീലർ അതിൻ്റെ മേക്കും ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തു കഴിഞ്ഞാൽ അത് ക്ലിയർ ആയി കിട്ടും. പിന്നെ അടുത്തതായിട്ട് വരുന്നത് സർവേസാണ്. സർവേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ അടുത്തുള്ള സർവേസിനൊക്കെ സെർച്ച് ചെയ്ത്, ഇപ്പോൾ കേരള ജസ്റ്റ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കേരളത്തിലുള്ള എല്ലാ ഒരുവിധം ഒട്ടുമിക്ക ഫേമസ് ആയിട്ടുള്ള സർവേസും അതിൽ ആഡഡ് ആണ്. പിന്നെ അതുപോലെ നമുക്ക് മലപ്പുറം ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം. മലപ്പുറം കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് പേരേ അതിലുള്ളൂ. രണ്ട് പേര് കുഴപ്പമില്ലാത്ത രീതിയിൽ സർവേസ് അവരും രണ്ട് പേര് മാത്രമേ രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് രണ്ട് പേരെ കാണിക്കുന്നത്. പിന്നെ അതുപോലെ പ്രീമിയം Calculater നമുക്ക് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പ്രൈവറ്റ് കാർ എടുത്ത് അതിൽ ഇലക്ട്രിക്കലും നോൺ ഇലക്ട്രിക്കലും, ഇലക്ട്രിക്കൽ വാഹനമാണെങ്കിൽ ഇലക്ട്രിക്കും നോൺ ഇലക്ട്രിക്കലാണെങ്കിൽ നോൺ ഇലക്ട്രിക്കലും ക്ലിക്ക് ചെയ്ത് പാക്കേജ് പോളിസിയാണ്. അതിലെല്ലാം എൻഹാൻസ്മെൻ്റ് ഉണ്ട്, ലയബിലിറ്റി ഉണ്ട്, ബണ്ടിൽഡ് പാക്കേജ് ഉണ്ട്, ബണ്ടിൽഡ് എൻഹാൻസ്മെൻറ്റ്, എല്ലാ കാര്യങ്ങളും അതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ I D V നമ്മൾ റീചെക്ക് ചെയ്ത് I D V എത്ര രണ്ട് രണ്ട് ലക്ഷം രൂപ ഇട്ടിട്ട് ഒരു ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്താറ് സി സി വരുന്ന ഒരു വാഹനത്തിൻ്റെ പ്രീമിയം നമുക്ക് നോക്കാം. ഏകദേശം രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ നമുക്ക് സെർച്ച് ചെയ്തെടുക്കാൻ പറ്റും. രണ്ടായിരത്തി പന്ത്രണ്ട് പിന്നെ അടുത്തത് വരുന്നത് റിന്യൂവൽ സ്റ്റാർട്ട് ഡേറ്റ് ഇന്നത്തെ ഡേറ്റാണ് വരുന്നത്, ഇരുപത്തിനാല് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി നാല്. പിന്നെ ജിയോഗ്രാഫിക്കലി എയും ബി സിയും ഉണ്ടാവും. അതിന് നമ്മൾ എയും ബിയും ആണ്. ബി സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എം ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ rest of India. N C B എത്രയുള്ളത് വെച്ചാൽ അത് കൊടുത്ത്. പിന്നെ ഡിസ്കൗണ്ട് ഓടി പെർസെൻറ്റേജ് നമുക്ക് എയ്റ്റി ഫൈവ് വരെ പോകുന്നുണ്ട്, എയ്റ്റി ഫൈവ് കൊടുത്ത്. അതുപോലെ C P A owner driver C P A വേണമെങ്കിൽ എസ് കൊടുക്കുക, അല്ലെങ്കിൽ നോ കൊടുക്കുക. L L paid driver, private car ആയതുകൊണ്ട് നമ്മൾ ഒന്ന് നിർബന്ധമായിട്ട് കൊടുത്തിരിക്കണം, അതും കൊടുത്ത്. പിന്നെ ഓരോ fitted pay driver, P A pay driver ഉണ്ട്, ജിയോഗ്രാഫിക്കൽ എക്സ്റ്റൻഷൻ, അതൊന്നും നമുക്കിപ്പോൾ അത്യാവശ്യം വരുന്ന കാര്യങ്ങളല്ല. പിന്നെ ഡ്രൈവിംഗ് ട്യൂഷൻ വാഹനമാണെങ്കിൽ അതങ്ങനെ കൊടുക്കുക. എല്ലാ എല്ലാ ഒരുവിധം എല്ലാ കാര്യങ്ങളും ഇതിൽ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു കാൽക്കുലേഷനാണ്. എല്ലാം കൊടുത്ത് ഏകദേശം.